Hi friends, welcome back to my channel. ഞാനിന്നൊരു cooking video ഒന്നും ആയിട്ടല്ല കേട്ടോ, ഒരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വരുന്ന പുള്ള് പാടാട്ടോ അത്. എന്താ വെച്ചാൽ ഒരു സത്യം പറഞ്ഞ ഒരു അബദ്ധം പറ്റിയതാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ അരിമ്പൂരിൽ നിന്ന് നമ്പൂർക്കാവ് അമ്പലത്തിലേക്ക് ആ ഭാഗത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി എങ്ങനെ പുള്ളിയിലേക്ക് കടക്കുമെന്ന് വിചാരിച്ചിട്ട് നോക്കണ സമയത്താണ് ഒരു വഴി പോകണ്ടായിരുന്നു. അത്ര നല്ല വഴിയൊന്നും അല്ല കേട്ടോ, റോഡ് ഇത്തിരി മോശമാണ്. പക്ഷേ ഞങ്ങളിങ്ങനെ കുറേ പോയി എത്തിയത് പാടത്തേക്കാണ്. ഇത് പുള്ള് പാടം, നല്ല രസമായിട്ടുള്ള സ്ഥലമാട്ടോ. എന്ത് ഭംഗിയാണ് സ്ഥലം കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും പാടാണ്. പിന്നെ അവിടെ ഇങ്ങനെ ദൂരെ കണ്ട നിറച്ചിങ്ങനെ ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ തെങ്ങ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ട നല്ല. പിന്നെ ഇങ്ങനെ കുറച്ച് നമുക്ക് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഈ പുഴയിൽ നിറച്ചിങ്ങനെ എന്തോ ഈ പൂവ് ഇങ്ങനെ കിടക്കണേന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ആ പുഴയിൽ ഇങ്ങനെ തോടിൽ തന്നെ ഉണ്ടായി കിടക്കണ ഒരു പൂവാണ്. ദൂരെ നിന്ന് കാണുമ്പോൾ ഇങ്ങനെ പച്ച, അപ്പുറത്തും ഇപ്പുറത്തും പച്ച, ഈ നടുവിൽ മാത്രം ഈ ഒരു കളർ നല്ല ഭംഗിയുള്ള കളറായിട്ട് ഇങ്ങനെ കിടക്കണ നല്ല സ്ഥലം കേട്ടോ. അത് ഞങ്ങൾ ഒരു രാവിലെയാണ് പോയത് കേട്ടോ. അപ്പോൾ നല്ല വെയിൽ, വെയിലുണ്ടെങ്കിലും ആ വെയിൽ കാറ്റുള്ള കാരണം നമുക്ക് ആ വെയിൽ ഫീൽ ചെയ്യണില്ല. നല്ല ഭംഗിയുള്ള കണ്ട ഇങ്ങനെ ഈ ഇങ്ങനെ ഇവിടെ നിറച്ചിങ്ങനെ പൂവ് നമ്മൾ വെള്ളത്തിൽ കൊണ്ടിട്ടിട്ടുള്ള പോലെ തോന്നും. പക്ഷേ ഒരു കുഞ്ഞൊരു പൂവാട്ടോ, ഒരു എന്ത് കളറെന്ന് പറയാന്നറിയില്ല, നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് എന്നല്ല പിങ്കും അല്ലാത്തൊരു കളർ പൂവ്, നല്ല ഭംഗിയാണ്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ പാടത്ത് ഇറങ്ങി ഒരു വഴിയുണ്ട്, ആ കാറൊക്കെ പോണത് സ്കൂട്ടറും. അപ്പോൾ ഒരു സൈക്കിൾ ഒരു ചേട്ടൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടേക്ക് ഇതിൽ കൂടെ പോയ പുള്ളിയിലേക്ക് കടക്കുന്നു. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഭംഗിയുണ്ട്. ഞങ്ങൾ വണ്ടി നിർത്തി വെറുതെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈ വഴി പോയി കഴിഞ്ഞാൽ പുള്ളിലേക്ക് നമുക്ക് എത്തും കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടാ.
അപ്പോൾ ആ വഴി വരുമ്പോൾ നേരെ വന്നിട്ട് ഒരു കയറ്റമുണ്ട്. അപ്പം നമുക്ക് ലെഫ്റ്റ് എടുത്ത് പോകാനേ പറ്റുള്ളൂ. അപ്പം കണ്ട നിറച്ചിങ്ങനെ തെങ്ങൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് രാവിലെയൊക്കെ വരുമ്പോൾ ഇവിടെ എന്ത് ഭംഗിയാവും. അപ്പോൾ അപ്പോൾ എന്താ പറയുക, ആ വഴി നമ്മളിങ്ങനെ പോകുമ്പോഴാണ് ഇത് ബോട്ടിങ്, പുള്ള് ഭാഗത്ത് ബോട്ടിങ്ങൊക്കെ ഉണ്ടല്ലോ, ആ വഴിയിൽ ആ ഭാഗത്തേക്കാണ് ഇത് ചെന്ന് കയറി. ഇത് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. പക്ഷെ ഞങ്ങളുടെയൊക്കെ ഞങ്ങൾ ഇപ്പോൾ അരിമ്പൂരാണ് വീട് വരുന്നത്, അല്ല സോറി എൽത്തുരുത്താണ് വീട് വരുന്നത്. അപ്പോൾ അരിമ്പൂരുകാർക്കും മനക്കോടി പുള്ള് ആ ഭാഗമുള്ളവർക്കൊക്കെ അറിയായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് ഈ വഴി ഞങ്ങൾ തൃപ്രയാർന്നും പെരിങ്ങോട്ടുകരയിൽ നിന്നൊക്കെ വരുമ്പോൾ ചേട്ടൻ്റെ ഓഫീസ് പെരിങ്ങോട്ടുകരയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ വരുമ്പോൾ സമയത്ത് ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ, ഈ വഴി എവിടേക്കായിരിക്കും പോണേ എന്നുള്ളത്. ഒരു ചെറിയ വഴിയാട്ടോ, അധികം ഒരു വേറെ ഒരു കാറും കൂടി വന്ന് കടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്നൊക്കെ പുള്ള് തൃപ്രയാർ ആ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ ഈ വഴിക്കും പോവാം. അരിമ്പൂരും മനക്കൊടി ഉള്ളവർക്കൊക്കെ പോകാൻ പറ്റില്ല. കണ്ട ഇവിടെ ബോട്ടിങ്ങും തട്ടുകടയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ആ വഴിയിലേക്കാണ് നമ്മൾ വന്ന് കയറുക കേട്ടോ, ഈ ചെറിയ വഴി. അപ്പം നല്ല സ്ഥലമാണ്. അപ്പോൾ ഒരു ചെറിയ അറ ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ അതിങ്ങനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചെന്ന് മാത്രം. ആർക്കെങ്കിലൊക്കെ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you friends for watching. ഇപ്പം നേരെ കണ്ട ഇതിപ്പോൾ ഇവിടെ ബോട്ടിങ് ഇപ്പുറത്തെ സൈഡിൽ തട്ടുകടയൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ള വീഡിയോ. Thank you കേട്ടോ.